ഹലോ ഗൈസ്, നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്ന് ചില്ലി ചിക്കനാണ്. അതിലേക്ക് ആവശ്യമായത് ഒരു കിലോ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കിയത്, അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത്, കുറച്ച് അരിപ്പൊടി, കോൺഫ്ലവർ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും ഗരം മസാലയും പെരുംജീരകം, അതിലേക്ക് ആവശ്യമായ കറിവേപ്പില, കുറച്ച് വിനാഗിരി, വെള്ളം. ഇതെല്ലാം ഉപയോഗിച്ചാണ് നമ്മളിവിടെ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെല്ലാം നമുക്കിതിൽ ചേർക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കാം. ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളിയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. രണ്ടോ മൂന്നോ ടീസ്പൂൺ അരിപ്പൊടി ചേർക്കാവുന്നതാണ്. അതിലേക്ക് കോൺഫ്ലവർ പൗഡർ അത് രണ്ടോ മൂന്നോ ടീസ്പൂൺ ചേർക്കാം, ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇത് നല്ല എരിവുള്ള മുളകാണ്, അത് കാരണം ഞങ്ങൾ ഇത്രേ ചേർക്കുന്നുള്ളൂ. രണ്ട് രണ്ട് സ്പൂണേ ഉള്ളൂ ഇതിൽ. ആവശ്യത്തിന് ഉപ്പും ഗരം പൊടി, പെരുംജീരകം, കറിവേപ്പില, കുറച്ച് വിനാഗിരി, കുറച്ച് വെള്ളം ചേർക്കാവുന്നതാണ്. ഈ പൊടികളൊക്കെ ഒന്ന് സെറ്റാവാൻ. ഇനി നന്നായി കുഴച്ച് അതിൽ മസാലകളൊക്കെ എല്ലാം നന്നായി കുഴച്ച് പിടിപ്പിക്കേണ്ടതാണ്. ചില്ലി ഇവിടെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചില്ലിക്ക് ആവശ്യമായ ചിക്കനും അതിലേക്ക് ആവശ്യമായ മസാലകളെല്ലാം ചേർത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചില്ലി തയ്യാറാക്കാം. ചില്ലി നമ്മളിവിടെ തയ്യാറാക്കാൻ പോവുകയാണ്. പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസിലേക്ക് ഒരു ചട്ടി വെക്കാവുന്നതാണ്. ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് ഞങ്ങൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ചിലർ ഗോൾഡ് വിന്നറും സൺഫ്ലവറൊക്കെ യൂസ് ചെയ്യും. ഞങ്ങൾക്കിപ്പോൾ വെളിച്ചെണ്ണ ഉള്ള കാരണം ഞങ്ങൾ വെളിച്ചെണ്ണയിലാണ് ചില്ലി ഉണ്ടാക്കുന്നത്. ഓക്കെ, ഞങ്ങൾ കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ, ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. ഇത് ചെറിയ ചട്ടിയായതിനാൽ കുറേ എണ്ണയാണെങ്കിൽ അത് പുറത്തേക്ക് പോകും പറഞ്ഞിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. നമുക്ക് നന്നായി ചൂടായതിന് ശേഷം ചില്ലിക്ക് തയ്യാറാക്കിയ ചിക്കൻ അതിലേക്ക് ഇടാം.
എണ്ണ നന്നായി ചൂടായതിന് ശേഷം എണ്ണ പെട്ടെന്ന് ചൂടാവും. ഞങ്ങൾ ഇരുമ്പ് ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. എണ്ണ ചൂടായോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു കറിവേപ്പിൻ്റെ ഇല ചൂടാവുന്നേ ഉള്ളൂ. എണ്ണ നന്നായി ചൂടാവട്ടെ. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ചൂട് ഇതപ്പോൾ ചൂട് വരുന്നുണ്ട്. അപ്പോൾ എണ്ണ നന്നായി ചൂടായി എന്ന് വിചാരിക്കുന്നു. അതിലേക്ക് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ചിക്കൻ ഒന്നും കൂടി നമ്മ ഒന്ന് കുഴച്ചെടുക്കണം. ആ മാവൊക്കെ ഒന്ന് കറക്റ്റാവാൻ ചിക്കനിലിട്ട കോൺഫ്ലവറും അരിപ്പൊടിയൊക്കെ ഒന്ന് സെറ്റാവും. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഞങ്ങൾ പാകത്തിന് ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കതിലേക്ക് ഇട്ട് നോക്കാം. നന്നായി ഇട്ടിട്ട് ഒരു കുറച്ച് പീസുകളെ ഇടുന്നുള്ളൂ. അത് പാകത്തിന് ആവുമ്പോൾ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. എണ്ണ ബബിൾസൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. എണ്ണയിൽ ബബിൾസ് കുറഞ്ഞു വരുമ്പോൾ അത് പാകത്തിന് വേവായി എന്നാണ് വിചാരിക്കുക. ബബിൾസ് കുറയുമ്പോൾ നമുക്ക് നമുക്കത് നോക്കാം. ചില്ലി ഇവിടെ നമ്മുടെ പാകത്തിനായിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ചും കൂടി ഉണ്ട്, നമ്മളിപ്പോൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ഇട്ടിട്ട് അതൊന്ന് കറക്റ്റാക്കാനുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പച്ചമുളകൊക്കെ ഇടും ചിലവർ. ഇവിടെ പച്ചമുളക് ഇടുന്നതാണ്. പക്ഷെ ഇവിടെ കുട്ടിയുള്ള കാരണം ഞങ്ങൾ പച്ചമുളക് അധികം യൂസ് ചെയ്യാത്തത്. കുട്ടിയെ നല്ല എരിവാണെന്ന് പറയും. അപ്പം ഇനി നമുക്ക് കുറച്ചും കൂടി ഒന്ന് ചില്ലി അതിലേക്ക് ഇടാം.
ഒന്ന് കറക്റ്റ് വേവാകണം. അതിന്റെ ബബിൾസൊക്കെ എണ്ണയിലത്തെ ബബിൾസൊക്കെ കുറഞ്ഞു വരുമ്പോൾ അറിയാം നമുക്കത് വേവായി. അപ്പോൾ നമുക്ക് ഇളക്കി മറിച്ചൊക്കെ ഇടാം. നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു പീസ് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പാകത്തിന് എല്ലാ ചേരുവകളും ചേർന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സിമ്പിൾ മോഡൽ ചില്ലി ചിക്കനാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്, തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും ചില്ലി ചിക്കൻ ട്രൈ ചെയ്യൂ, അഭിപ്രായങ്ങൾ അറിയിക്കൂ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Bye bye.